സാറേ നമസ്കാരം. ബീഹാറിൽ ഉപതെരഞ്ഞെടുപ്പ് നടന്നു. 4 സീറ്റ്, 4-ൽ 4 BJP തൂത്തുവാരി. ആസാമിൽ 4-ൽ 4 സീറ്റ്, രാജസ്ഥാനിൽ 7-ൽ 5 സീറ്റ്, UP-യിൽ 9-ൽ 7 സീറ്റ്, മഹാരാഷ്ട്രയിൽ ചരിത്രത്തിലില്ലാത്ത രീതിയിലുള്ള വൻ വിജയം. ആകപ്പാടെ BJPക്ക് ജാർഖണ്ഡ് ഒഴികെ എല്ലാ സംസ്ഥാനങ്ങളിലും പിന്നെ ആധികാരികമായ വിജയം ജാർഖണ്ഡിൽ മാത്രമല്ലാതെ ഉള്ളൂ.
വലിയ മുന്നേറ്റം ഉണ്ടായി,
അതിനുശേഷം ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ബോഡി ലാംഗ്വേജ് സാർ ശ്രദ്ധിച്ചിട്ടുണ്ടോ? അതിഭീകരമായിട്ട് അദ്ദേഹത്തിൻ്റെ കോൺഫിഡൻസ് ലെവൽ അപ്പായി അദ്ദേഹം തിരിച്ചു വന്നിരിക്കുന്നു. അദ്ദേഹം കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJPക്ക് കേവല ഭൂരിപക്ഷം കിട്ടാത്തപ്പോൾ അദ്ദേഹം വളരെ എന്താണ് ബോഡി ലാംഗ്വേജിൽ വളരെ വിഷണ്ണനായി നമ്മൾ കാണുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു.
വീക്കായിരുന്നു.
പക്ഷേ ഇപ്പോൾ അങ്ങനെയല്ല, അദ്ദേഹത്തിന് വല്ലാത്തൊരു എനർജി. പല ആൾക്കാരും പറയുന്നത് ഇനി 2029 BJP പിടിച്ചു കെട്ടാൻ പറ്റില്ലെന്നാണ്. കാരണം ഇന്ത്യ മുന്നണിയുടെ മാക്സിമം നമ്മളിവിടെ കണ്ടു കഴിഞ്ഞു.
അതെ അതെ
ഇപ്പോൾ സംസാരിക്കുന്നത് വഖഫ് നിയമത്തെക്കുറിച്ചാണ്. അതിനുശേഷം അദ്ദേഹം പറഞ്ഞ ആദ്യത്തെ കാര്യം വഖഫിനെ തടയാൻ കഴിയില്ല മക്കളെ എന്നാണ് പറഞ്ഞത്. വഖഫ് നിയമത്തെ അത് ഞങ്ങൾ കൊണ്ടുവന്നിരിക്കും എന്നാണ് പറയുന്നത്. അപ്പോൾ വഖഫ് നിയമം ബില്ല് ശൈത്യകാല സമ്മേളനത്തിൽ കൊണ്ടുവരാനാണ് കേന്ദ്രം ഇപ്പോൾ നീക്കം നടത്തുന്നത്. നമുക്കറിയാം മുനമ്പത്തൊക്കെ പ്രതിഷേധം ശക്തമായി കൊണ്ടിരിക്കുകയാണ്. ബില്ലൊക്കെ കീറി കടലെറിയുന്ന കാഴ്ചയൊക്കെയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഉപതെരഞ്ഞെടുപ്പുകളിൽ ഇതാരും മിണ്ടിയിട്ടേ ഇല്ല.
അതെ അതെ.
പാലക്കാടും മിണ്ടിയിട്ടില്ല, വയനാട് തീരെ മിണ്ടിയിട്ടില്ല, ചേലക്കര പിന്നെ വഖഫെന്ന് മുനമ്പൊന്നും കേട്ടിട്ട് പോലുമില്ല. അങ്ങനത്തെ സാഹചര്യം. അപ്പോൾ ഈ വഖഫ് ഇത് പഠിക്കാൻ ഞങ്ങൾക്ക് സമയം വേണമെന്ന് പ്രതിപക്ഷം പറഞ്ഞു. അപ്പോൾ ആ ആവശ്യത്തിന് കേന്ദ്രം പ്രതികരിച്ചത് പഠിക്കാനൊന്നും സമയമില്ല, ഇതൊരു സുരേഷ് ഗോപി പറഞ്ഞതുപോലെ കിരാതമായിട്ടുള്ളൊരു നിയമമാണ്. അതായത് സാറിൻ്റെ സ്ഥലം ഒരു കുറേ ആൾക്കാർ വന്നിട്ട് ചൂണ്ടിക്കാണിച്ചത് ഞങ്ങളുടേതാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അവരുടേതായി. പിന്നെ അത് തെളിയിക്കേണ്ട ബാധ്യത അവർക്കില്ല, സാറിനാണ്. തെളിയിക്കാൻ കോടതിയിലും പോകാൻ പറ്റൂല. അത് എന്തൊരു നിയമമാണിത്. അപ്പോൾ ഈ വഖഫ് ബില്ല് വരാൻ പോവുകയാണ്. ആശ്വാസം കിട്ടുമോ നമുക്ക്? എന്താ തോന്നുന്നത് സാറിന് ഈ ബില്ലിനെ കുറിച്ചും?
അല്ല, അതിനകത്തൊരു കാര്യം എന്ന് പറഞ്ഞാൽ വഖഫ് ബോർഡുണ്ടായല്ലോ. വഖഫ് ബോർഡുണ്ടായപ്പോഴും കുറേ അബദ്ധങ്ങൾ പറ്റിയിട്ടുണ്ട്. ആ നിയമം, പഴയ നിയമം ഉണ്ടായപ്പോൾ, നിസാർ കമ്മിറ്റി ഉണ്ടായപ്പോഴും അബദ്ധം പറ്റിയിട്ടുണ്ട്. അതായത് അന്യാധീനപ്പെട്ട് പോയി കിടക്കുന്ന ഭൂമികളൊക്കെ തിരിച്ച് പിടിക്കുക എന്നുള്ളൊരു കൺസെപ്റ്റ് ഉണ്ട്. ബ്രിട്ടീഷ് പാകിസ്ഥാനിലേക്ക് ഒരുപാട് പേര് പോയല്ലോ, ഇന്ത്യയിൽ നിന്ന് മുസ്ലിങ്ങൾ പോയല്ലോ.
അതെ.
അപ്പോൾ അവരുടെ ഒരുപാട് സ്വത്തൊക്കെ പലയിടത്തും ഉണ്ട്, ശരിയാണ്. പിന്നെ രാജാക്കന്മാർ, പഴയ രാജാക്കന്മാർ നമ്മളെപ്പോലുള്ള ആയിരുന്നില്ല. അവർ ഒരുപാട് മുസ്ലിങ്ങൾക്ക് എന്ത് കൊടുത്തിട്ടുണ്ട്? ദാനം കൊടുത്തിട്ടുണ്ട്. ഇത് തന്നെ മുനമ്പം തന്നെ 460 20 ഏക്കർ ദാനം കൊടുത്തല്ലോ, രാജാവ് ദാനം കൊടുത്തല്ലോ ഒരു സേട്ടിന്. അപ്പോൾ ദാനം കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് സ്വത്തുക്കൾ ആരേലും ഉണ്ട്, മുസ്ലിങ്ങളിലുണ്ട്. അത് പലതും അന്യാധീനപ്പെട്ട് കിടക്കുകയായിരുന്നു. അപ്പോൾ അന്യാധീനപ്പെട്ട് കിടക്കുക, ആളില്ലാതെ അന്യാധീനപ്പെട്ട് കിടക്കുന്നത് തിരിച്ചെടുത്തോട്ടെ എന്ന് പറഞ്ഞൊരു നല്ല നിയമം വച്ചെങ്കിൽ ഓക്കെ. പക്ഷെ അപ്പോൾ വേറെ കാര്യം കൂടി ചെയ്യണമായിരുന്നു. അവിടെ മുസ്ലിം പ്രീണനമോ മുസ്ലിങ്ങളെ സഹായിക്കുന്ന പറഞ്ഞ് വേറൊരു പൊളിറ്റിക്കൽ അജണ്ടയൊന്നും നോക്കാതെ ശരി വേറൊരു സ്വതന്ത്ര കമ്മീഷൻ വെക്കണമായിരുന്നു. മുസ്ലിംസ് അല്ലാത്ത നോൺ മുസ്ലിമായിട്ടുള്ള ജസ്റ്റിസിനെയൊക്കെ വെച്ച്, റിട്ടയർഡ് ജസ്റ്റിസിനെ ഒരു കമ്മീഷൻ, അങ്ങനെ ഒരു വലിയൊരു കമ്മിറ്റി വെച്ചിട്ട് ആ കമ്മിറ്റി അസസ് ചെയ്യട്ടെ, എന്നിട്ട് ഇവർക്ക് കൈമാറട്ടെ.
ജസ്റ്റിസ്, MP, അവിടുത്തെ MLA നിഷ്പക്ഷമായിട്ട്.
എങ്കിൽ ഇപ്പം ഈ ഒരു പ്രശ്നമില്ല. ഇപ്പം ഓടിച്ചെന്നിട്ട് താമസിച്ചുകൊണ്ടിരിക്കുന്നവരോട് പറയേണ്ട കാര്യമില്ല, നിങ്ങളെ ഭൂമി ഞങ്ങൾക്കുള്ളതെന്ന് മുസ്ലിങ്ങളോട് ചെന്ന് പറയല്ലേ.
അതെ
ഇപ്പം കോഴിക്കോടും വയനാടിലൊക്കെ മുസ്ലിങ്ങളുടെ അടുത്ത് തന്നെ പറയല്ലേ, മലപ്പുറത്തുമൊക്കെ ഇത് വഖഫ് ഭൂമിയാണെന്ന് പറയുന്നിരിക്കില്ല.
അതെ.
പക്ഷെ ഞാൻ ഇതിനകത്തൊരു ചെറിയ അന്വേഷണം നടത്തിയപ്പോൾ ഒരു ചെറിയ ഞാൻ മുസ്ലിം സമുദായമല്ല, പക്ഷേ വഖഫ് എത്ര മനോഹരമാണ്.
ഉം.
ഒന്നുകിൽ എനിക്ക് വസ്തു വേണ്ട, ഞാൻ മുസ്ലിമാണ്, എനിക്ക് വസ്തു വേണ്ടെന്നോ അല്ലെങ്കിൽ എനിക്കൊരാഗ്രഹം ഉണ്ടെങ്കിൽ സ്പിരിച്വൽ ആവശ്യങ്ങൾ കൊടുക്കാം, ദാനകർമ്മങ്ങൾ കൊടുക്കാം, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ കൊടുക്കാം.
ഉം. ഉം.
ഞാൻ വഖഫ് എന്നങ്ങ് പറഞ്ഞാൽ മതി.
അത് ശരി.
വഖഫ് എന്നാണ് കൺസെപ്റ്റാണ്.
ആ.
ഈ ഭൂമി ഞാൻ വഖഫ് ചെയ്തിരിക്കുന്നു,
ഉം.
അന്നദാനം പോലെ.
ഉം.
ഇത് ഇത്രയേ ഉള്ളൂ. പക്ഷെ വഖഫ് ചെയ്തു എന്ന് ഞാൻ പറഞ്ഞാൽ, ഇപ്പോൾ ധനേഷിന് ഞാൻ വഖഫ് ചെയ്തു എന്ന് അങ്ങ് തന്നു കഴിഞ്ഞാൽ ധനേഷിന് തരാൻ പറ്റില്ല, ഈ പറഞ്ഞ 3 ആക്ടിവിറ്റിക്ക് തരാൻ പറ്റും.
ഉം.
തന്നു കഴിഞ്ഞാൽ പിന്നെ എനിക്ക് തിരിച്ചെടുക്കാൻ പറ്റത്തില്ല, ആ ഭൂമി എനിക്ക് തിരിച്ചു കിട്ടത്തില്ല, ഒരു കാലത്ത് തിരിച്ചു കിട്ടത്തില്ല.
അത് ശരി.
കാരണം ദാനം ദൈവത്തിന്
സാധനം കൊടുത്ത മനസ്സിലായി.
നബിക്ക് കൊടുക്കുമ്പോഴൊക്കെ മുഹമ്മദ് നബിക്ക് സമർപ്പിച്ചത് പിന്നെ തിരിച്ചെടുക്കാൻ കൂലല്ലോ. ഇവിടെ ഒരുപാട് അബദ്ധങ്ങൾ പറ്റിയിട്ടുണ്ട്. ഈ മുനമ്പത്ത് ഒന്ന് 420 ഏക്കർ പറഞ്ഞു, അയാൾ കൊടുത്ത ആളല്ല വിറ്റത്, വിൽക്കുന്ന ആളിന് വിൽക്കാൻ അവകാശമില്ല. ഒന്നാമത് പാട്ടഭൂമിയാണ്, അത് വിൽക്കാൻ അവകാശമില്ല. പക്ഷേ അത് എഴുതിയൊക്കെ മരിച്ചതാ പറയണം രാജാവിൻ്റെ നിന്ന്. ഓക്കെ, എഴുതി വാങ്ങിച്ചെങ്കിൽ വിറ്റു. വിറ്റപ്പം ഫറൂഖ് കോളേജുകാർ എന്ത് ചെയ്തില്ല, അവിടെ ഈ 420 ഏക്കർ അവർ സംരക്ഷിച്ചില്ല.
ഉം.
അവരവിടെ കോളേജ് കെട്ടിടം വല്ല വെച്ചിരുന്നെങ്കിൽ വേറെ ആരും അവിടെ പോയി കയ്യേറിയാലേ പിടിക്കത്തില്ല. അപ്പോൾ വെറുതെ കിടന്ന ഭൂമി ആര് കയ്യേറി? മത്സ്യത്തൊഴിലാളികൾ. സ്വാഭാവികമല്ലേ, എല്ലാ ഭൂമിയും ആരെങ്കിലും നമ്മളെ മുത്തച്ഛന്മാരൊക്കെ കയ്യേറിയതാണല്ലോ ഈ ഭൂമി. അല്ലാതെ ആരും ഭൂമി കൊണ്ട് വന്നില്ലല്ലോ ഭൂമിയിൽ. എല്ലാവരും കയറി വളഞ്ഞു വെച്ചു, അതിന് പട്ടയം കൊടുത്തു എന്നല്ലേ ഉള്ളൂ, കൈവശാവകാശം കൊടുത്തു. ഇവരവിടെ കയറി താമസമായി, ആരും വന്ന് ചോദ്യം ചെയ്തില്ല. പിന്നെ തർക്കമായി കുറച്ചുകൂടെ കഴിയുമ്പോൾ.
ഉം.
തർക്കമായപ്പോഴാണ്, വലിയ വിഷയമായപ്പോഴാണ് ഫറൂഖ് കോളേജുകാർ പൈസ വാങ്ങിച്ചും കൊണ്ട് എന്ത് കൊടുക്കാൻ തീരുമാനിച്ചത്? വസ്തു 1 ലക്ഷം രൂപ വാങ്ങിച്ചുകൊണ്ടാണ് ഇവർ ഈ കാര്യമൊക്കെ ചെയ്തത്.
അതെ. പിന്നെ എന്തിനാ അവർ തിരിച്ചു ചോദിക്കുന്നത്?
പക്ഷേ ഇത് കഴിഞ്ഞപ്പോഴാണ്, പക്ഷേ ആധാരം ചെയ്യുന്ന ആൾ ഒരു പ്രശ്നമുണ്ട്. വില്ലേജ് ഓഫീസർ ഇത് നോക്കണ്ടായിരുന്നോ?
ഉം.
നമ്മളൊരു ആധാരം, ഞാനൊരു വസ്തു വിൽക്കാൻ പോണെങ്കിൽ മുന്നാധാരം നോക്കും. ഈ മുന്നാധാരം നോക്കിയില്ലേ വില്ലേജ് ഓഫീസർ? അങ്ങനെ പ്രശ്നമുണ്ട്.
ഉം.
ആധാരം നോക്കി മുന്നാധാരം നോക്കിയില്ല. കാര്യം മുന്നാധാരം എവിടെ എഴുതി കാണും? തണ്ടപ്പേരും കാര്യങ്ങളും അങ്ങനെ പ്രൊസീജിയറുണ്ടല്ലോ. വില്ലേജ് ഓഫീസിൻ്റെ രേഖകൾ പ്രൊസീജിയറുണ്ടല്ലോ. തണ്ടപ്പേര് മാറ്റണം, വില്ലേജ് രജിസ്റ്ററിൽ എഴുതണം. അപ്പോൾ വില്ലേജ് രജിസ്റ്ററിൽ ഫറൂഖ് കോളേജിൻ്റെ പുറത്താണ് കിടന്നതെങ്കിൽ അവർ ഈ വഖഫ് എന്നുള്ള പ്രമാണം നോക്കിയില്ല Village officer.
ഉം. ഉം.
ഫറൂഖ് കോളേജിനുള്ളതാണെന്ന് നോക്കിയോളൂ. പ്രമാണത്തിൻ്റെ വഖഫ് എന്ന വാക്ക് ശ്രദ്ധിച്ച് കാണത്തില്ല.
ശ്രദ്ധിച്ചില്ല.
അങ്ങനെ ഉണ്ടെങ്കിൽ, ഇല്ലെന്നും ഉണ്ടെന്നും പറയുന്നു, ഉണ്ടെങ്കിൽ ഞാൻ പറയുന്നു, ഉണ്ടെങ്കിൽ അത് തിരിച്ചെടുക്കാൻ ബുദ്ധിമുട്ട് വന്നതുകൊണ്ടാണ് ഈ ബഹളമൊക്കെ ഉണ്ടായത്. പക്ഷേ ഈ ഇടയ്ക്ക് കേരളത്തിൽ ഒരു ലേഖനം ഉണ്ടായിരുന്നു. പിന്നെ അബ്ദുൽ സമദ് പൂക്കോട്ട് എന്ന് പറഞ്ഞാൽ SYSൻ്റെ സംസ്ഥാന സെക്രട്ടറി, അദ്ദേഹം ഒരു വാദം, മുക്ക ഉമർ ഫൈസി സമസ്തയുടെ മുഷാവറാക്കം അംഗം, അത് രണ്ട് വാദമാണ്, വാദം പ്രതിവാദം, രണ്ട് പക്ഷം മറുപക്ഷം എന്ന് പറയുമ്പോൾ ലേഖനമാണ്.
ഉം.
അതിൽ ഈ അബ്ദുൽ സമദ് പൂക്കോട്ടൂർ പറയുന്നത്, അദ്ദേഹം മുസ്ലിമാണ്, വലിയ നേതാവാണ്, വഖഫ് അല്ലെന്ന് ഫത്വ ഇറക്കട്ടെ എന്നാണ്. ഫത്വ ഇറക്കുക എന്ന് അതൊരു ശാസന പോലെയാണ്, ഫത്വ ഇറക്കട്ടെ.
മനസ്സിലായി.
അപ്പോൾ അദ്ദേഹം പറയുന്നത് ഫത്വ ഇറക്കട്ടെ എന്ന് പറയാൻ കാരണം പറയുന്നത്, ഇത് തിരിച്ചെടുക്കാമെന്ന് അതിനകത്തൊരു കണ്ടീഷൻ എഴുതി വെച്ചിട്ടുണ്ട് ഈ വീട്ടുകാർ.
ഓ,
വഖഫ് ഭൂമിയാണ്, പക്ഷേ ഞങ്ങൾ കോളേജ് മറ്റെന്തെങ്കിലും,
അതായത് ഇവർ വാങ്ങിച്ച പൈസ കൊടുത്ത് വാങ്ങിച്ച ഭൂമി തിരിച്ചെടുക്കാമെന്നുള്ളൊരു കണ്ടീഷൻ അതിനകത്തുണ്ടായിരുന്നു.
അതായത് സ്കൂൾ കോളേജ് നടത്തിയില്ലെങ്കിൽ, കോളേജ് പോലുള്ള കാര്യങ്ങൾ നടത്തിയില്ലെങ്കിൽ ഞങ്ങൾക്ക് തിരിച്ചു തരണം. അപ്പോൾ യഥാർത്ഥത്തിൽ വിറ്റ സമയത്ത് തിരിച്ചെടുക്കേണ്ട സംവിധാനമായല്ലോ, മനസ്സിലായി. അതുകൊണ്ട് തന്നെ ഇത് വഖഫ് ഭൂമിയായിട്ട് കൺസിഡർ ചെയ്യാതെ ഫത്വ ഇറക്കി കഴിഞ്ഞാൽ, ഫത്വ പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ ഈ പ്രശ്നം പരിഹരിക്കാം. എൻ്റെ സംശയം ഇത്രയേ ഉള്ളൂ. അത് മുസ്ലിം സഹോദരങ്ങളോടും ക്രിസ്ത്യൻ സഹോദരങ്ങളോടും ഭരണകൂടത്തോടും എല്ലാവരോടും ചോദിക്കുകയാണ്. ക്രിസ്ത്യാനികൾ കാശ് കൊടുത്ത് മേടിച്ചതാണല്ലോ, അവരുടെ കയ്യിൽ നിന്ന് പണം പോയിട്ടുണ്ടല്ലോ, വർഷങ്ങളായി അവരോട് താമസിക്കുകയാണല്ലോ, തലമുറകളായി അവരോട് താമസിക്കുകയാണല്ലോ.
അതെ, പോയിട്ടുണ്ട്. അതെ
എല്ലാവരും ചിന്തിക്കേണ്ടത് എന്താണ്? ഇത് വഖഫ് ഭൂമിയാണോ, ഇത് ഫറൂഖ് കോളേജ് വിറ്റോ, അതല്ല നോക്കേണ്ടത്. ഇവിടെ നോക്കേണ്ടത് എന്താണ്? ഇതിൻ്റെ സൊല്യൂഷൻ പാർട്ടാണ്.
അതെ,
ഏതൊരു പ്രശ്നത്തിനും സൊല്യൂഷൻ കിടപ്പുണ്ട്. നമുക്ക് വേണമെങ്കിൽ 100 പ്രശ്നങ്ങളെ നോക്കാം, ഒരു സൊല്യൂഷനെ നോക്കാം. നമ്മളിവിടെ നോക്കേണ്ട സൊല്യൂഷനല്ലേ.
യെസ്.
പ്രത്യേകിച്ച് കേരളത്തിൽ ചേരമാൻ രാജ മറ്റേ മസ്ജിദ് കൊടുങ്ങല്ലൂർ രാജാവിൻ്റെ കാലത്ത് രാജാവിനെ വന്ന് കണ്ട 4-5 മുസ്ലിം പണ്ഡിതന്മാർക്ക് ദേവീക്ഷേത്രം പണിയാൻ വെച്ചിരുന്ന തടിയെടുത്ത് കൊടുത്താണ് പള്ളി പണിതത്. പള്ളി പണിത് കഴിഞ്ഞതിന് ശേഷം ഞങ്ങളിവിടെ നിൽക്കണമെങ്കിൽ കല്യാണം കഴിക്കണം, ഞങ്ങൾക്ക് പെണ്ണുങ്ങളില്ല എന്ന് പറഞ്ഞപ്പോൾ പെണ്ണുങ്ങളെ കൊണ്ടുവന്നില്ല. രാജാവ് നായന്മാരുടെയും നമ്പൂതിരിമാരുടെയൊക്കെ പുരുഷന്മാരെ വിളിച്ചു വിട്ടുകൊണ്ട് നിങ്ങളെ വീട്ടിൽ കെട്ടാതെ നിൽക്കുന്ന പെണ്ണുങ്ങളുണ്ടെങ്കിൽ ഈ മുസ്ലിംസിന് കെട്ടിക്കൊടുക്കണം. ഈ ചരിത്രം എൻ്റെ ധനേഷ് കേട്ടിട്ടുണ്ടോ?
അതെ, കേട്ടിട്ടുണ്ട്.
അങ്ങനെ കെട്ടിക്കൊടുത്തിട്ടല്ലേ ഇവിടെ വന്നേ. അപ്പോൾ എന്തൊരു സംസ്കാരമുള്ള സ്ഥലമാണ് ഇവിടെ. ഇവിടെ വലിയ സംസ്കാരമുള്ള മണ്ണാണിത് ഭാരതം. ആര് വന്നാലും ഉൾക്കൊള്ളുകയും സ്നേഹിക്കുകയും നീ താമസിച്ചോ നീ താമസിച്ചോ എന്ന് പറയുന്നൊരു മണ്ണാണിത്.
ആ, അതിൻ്റെ തിക്തഫലങ്ങൾ നമ്മളിന്ന് അനുഭവിക്കുന്നുണ്ട് പലപ്പോഴും.
അനുഭവിക്കുന്നുണ്ട്. അത് വേറെ പറ്റി വന്നവൻ പിന്നെ വേറെ വേറെ രൂപത്തിലോ അത് പ്രശ്നമുണ്ട്. പക്ഷെ എന്നാലും ഈ ഒരു കൾച്ചർ യൂറോപ്പ് അനുഭവിക്കുന്നുണ്ട്.
അതിവിടെ മാത്രമല്ല, യൂറോപ്പും അനുഭവിക്കുന്നുണ്ട്.
ഈ വന്നവരൊരു കൾച്ചർ കാണിക്കണ്ടേ, നിന്നവരും കാണിക്കണ്ടേ, കൊടുത്തവർ കാണിക്കണ്ടേ, വാങ്ങിയവർ കാണിക്കണ്ടേ.
അതെ.
അപ്പോൾ ഇപ്പോൾ കേരളം പോലുള്ള സ്ഥലത്ത് ഒരു കടൽ തീരത്ത് മാത്രമല്ല, ഈ 426 300 ആര് കൊണ്ടുപോയി? കടൽ കൊണ്ടുപോയി. തീരം കടലെടുത്തുകൊണ്ട് പോയി. ഈ 150 കൂടെ കടൽ കൊണ്ടുവരുന്നെങ്കിലോ പണ്ട് വല്ല തർക്കമുണ്ടോ?
അതെ അതെ.
കൊറോണ വന്ന് കോവിഡൊക്കെ വന്ന ഈ കാലത്ത് എന്തിനാ നമ്മളിങ്ങനെ തർക്കിക്കുന്നത്? അവർ വസ്തു കൊടുത്ത് കാശ് കൊടുത്ത് വാങ്ങിച്ചതാണ്, അവരിനിപ്പോൾ അവിടെ താമസിക്കട്ടെ.
അല്ല സാറേ, ഇത് വസ്തു കൊടുത്ത് വാങ്ങിച്ചു, കാശ് കൊടുത്ത് വാങ്ങിച്ചു, ഇതെല്ലാം ഓക്കെയാണ്. പക്ഷേ നിയമം ഇവർ ഈ ക്ലെയിം ചെയ്യുന്ന അങ്ങോട്ട് പോയി ക്ലെയിം ചെയ്യുകയാണെന്ന് സാധാരണ വാദം വരുന്നത്.
അതാ ഞാൻ പറഞ്ഞത്, അതാ ഞാൻ പറഞ്ഞത്.
ഈ തിരുനെൽവേലിയിൽ ഒരു ഫുൾ ഗ്രാമം ക്ലെയിം ചെയ്തു, അംബാനിയുടെ വീട് ക്ലെയിം ചെയ്തു, താജ്മഹൽ പോയി ക്ലെയിം, പാർലമെന്റ് ക്ലെയിം ചെയ്തു, താജ്മഹൽ ക്ലെയിം ചെയ്തു.
അവർ ഏതോ ഒരു പണ്ഡിതൻ പാർലമെന്റ് ഏതോ ഒരു വാട്സപ്പിൽ ഞാൻ കണ്ടായിരുന്നു, പാർലമെൻറ്റ് ക്ലെയിം ചെയ്തിരിക്കുന്നു.
ആ താജ്മഹൽ ക്ലെയിം ചെയ്തപ്പോൾ അലഹബാദോ എന്തോ ആണ് കോടതിയെ ജഡ്ജി പറഞ്ഞ എന്താ അറിയോ, ഷാജഹാന്റെ ഒപ്പ് കൊണ്ടുവരാൻ.
അല്ല, അത്ര അങ്ങനെ ഒരു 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 ബോർഡ് കയറി ചിന്തിക്കാൻ പാടില്ല.
അതെ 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 അതെ.
അങ്ങനെ അതൊരു അശാസ്ത്രീയ ചിന്തയാണ്. എന്നിട്ട് ബോർഡ് എന്ത് ചെയ്യുന്നു? അവർക്കൊരു പ്രശ്നം വന്നു പോയാൽ ആ വഖഫ് ട്രിബ്യൂണൽ എന്ന് പറയുന്നതും ഇത് ഈ ആളുകൾ തന്നെയാണുള്ളത്. അത് ശരിയായൊരു കോടതിക്ക് താഴെയല്ലല്ലോ, ഭരണഘടനയുണ്ടല്ലോ ഇവിടെ, ഭരണഘടനയും കോടതിയൊക്കെ ഉണ്ട്. അവിടെയല്ല നീതി കേട് വന്നാൽ ചോദ്യം ചെയ്യാൻ പറ്റുന്നത്, ഈ ബോർഡിനകത്തേ പറ്റുള്ളൂ എന്നൊക്കെ പറയുന്നത്.
ഇതിപ്പോൾ ഈ നിയമം പാസ്സാവുമോ സാറിന്? എന്താ
പാസ്സാവാനാണ് 100% സാധ്യതയുള്ളത്. ഈ കോൺഗ്രസ് എതിർക്കുന്നത് രാഷ്ട്രീയമാണ്.
കോൺഗ്രസ് എതിർക്കും.
പക്ഷേ കോൺഗ്രസിന് ഉള്ളുകൊണ്ട് ഇത് വരണമെന്ന് ആഗ്രഹമുണ്ടെന്നാണ് എൻ്റെ.
ഇവിടെയുള്ള 19 കോൺഗ്രസ് MP മാരോ മുനമ്പം കേരളത്തിലാണ്.
അവരെല്ലാം എതിർക്കും. ഈ CIA പറഞ്ഞു,
അപ്പം അവർക്കിവിടെയുള്ള ക്രിസ്ത്യാനികളോട് ഒരു കമ്മിറ്റ്മെൻറ്റും ഇല്ലേ?
അതാ ഞാൻ പറഞ്ഞു അവരെതിർക്കും. പക്ഷേ അത് വലിയ ചോദ്യമാണ്. ഇവിടെയുള്ള ക്രിസ്ത്യാനികളോട് നാളെ എങ്ങനെ അഡ്രസ്സ് ചെയ്യും എന്നുള്ളൊരു ചോദ്യമുണ്ട് അവരോട്, വലിയ ചോദ്യമുണ്ട്.
അത് ചോദ്യം ഉണ്ടല്ലോ. ഇത് ഞാൻ പറയട്ടെ, ഇവിടെയുള്ള BJPക്ക് ചുണ ഉണ്ടായിരുന്നെങ്കിൽ ഇതിനെയൊക്കെ നല്ല രീതിയിൽ രാഷ്ട്രീയമായിട്ട് ഉപയോഗിക്കാമായിരുന്നു.
രാഷ്ട്രീയമായിട്ട് ഉപയോഗിക്കും, അത് വേറെ, ഞാൻ അതാ പറഞ്ഞു വന്ന്. അപ്പോൾ ഈ ക്രിസ്ത്യാനികളോടൊരു ചോദ്യം, ചോദിക്കും, ഇതെന്താ സംഭവിക്കുന്നതെന്ന് ചോദിക്കും, അതൊരു ചോദ്യമുണ്ട്. പക്ഷേ നമ്മൾ ഈ നിയമം ഇപ്പം പാസ്സാവും എന്നുള്ള കാര്യത്തിൽ ഉറപ്പാണ്. കാരണം ഇത് ജോയിൻറ്റ് പാർലമെൻറ്റ് കമ്മിറ്റിയൊക്കെ പാസ്സാക്കി വിട്ടല്ലോ, അതുകൊണ്ട് ഇത് പാസ്സാവാൻ സാധ്യതയുള്ളത്. ഞാൻ പറഞ്ഞത് മറ്റേ മുസ്ലിങ്ങളുടെ ഒരു സ്ത്രീകളുടെ ഒരു ജീവനാംശ ബില്ല് വന്നല്ലോ, അതിലും സാധാ മുസ്ലിം സ്ത്രീകൾ അനുകൂലമായിരുന്നു, മറ്റവരെ എതിർത്തിട്ടും സംഘടന എതിർത്തിട്ടും CIA നന്നതാണെന്ന് പറഞ്ഞ എത്രയോ കോൺഗ്രസ്സുകാരുണ്ട്.
അതെ. അതെ.
ഈ മറ്റത് രാഷ്ട്രീയമാണ്, മനസ്സിലായില്ലേ? അതൊരു വേറൊരു രാഷ്ട്രീയമാണ്. ആ രാഷ്ട്രീയത്തിനുപരിയായി ഇതൊക്കെ പരിഹരിച്ച് പോകണമെന്ന് ആഗ്രഹിക്കുന്ന ഒരുപാട് ആളുകൾ ഈ രാജ്യത്തുണ്ട്. ഞാൻ പറയുന്നത് ബില്ലിൻ്റെ ന്യായാന്യായങ്ങളിലേക്കൊന്നുമല്ല ഞാൻ പോകുന്നത്. നൂറ്റാണ്ടുകളായിട്ടുള്ള ഈ പ്രശ്നങ്ങൾ എന്ത് ചെയ്യണം?
പരിഹരിക്കണം.
പരിഹരിക്കണം. ഇപ്പോൾ ഉള്ളവർക്ക് സമാധാനമായി അവർ ജീവിക്കുന്ന സ്ഥലങ്ങളിൽ അവർക്ക് ജീവിക്കാൻ പറ്റണം. അല്ലാതെ പണ്ടിപ്പോൾ ഓരോന്ന് തോണ്ടിപ്പറക്കി എടുത്താൽ പലതും ഈ എൻ്റെ വീട്ടിൻ്റെ അടിയിൽ ചിലപ്പം പണ്ടൊരു വേറെ ഒരു സമുദായത്തിൻ്റെ എന്തെങ്കിലും കണ്ടെന്നിരിക്കും. അങ്ങനെ തോണ്ടിപ്പറക്കി എടുക്കാൻ നമുക്ക് പറ്റും?
അതെ.
ഇപ്പോൾ രാമക്ഷേത്രമൊക്കെ ഒരെണ്ണം സമ്മതിച്ചു, അല്ലാതെ ഇന്ത്യയിൽ അങ്ങനെയാണെങ്കിൽ എന്തുമാത്രം ക്ഷേത്രങ്ങൾ ആ ഒരു കാലഘട്ടത്തിൽ പൊളിച്ചിരുന്നു. അതെല്ലാം ഇനിയിപ്പോൾ തോണ്ടിപ്പറക്കി എടുത്തുകൊണ്ടിരുന്ന നമുക്ക് പറ്റുമോ?
ഇല്ല,
പ്രായോഗികമല്ല അത്, അന്ന് പ്രായോഗികമല്ല. നമ്മളങ്ങനെ ചിന്തിക്കണ്ട. അതുകൊണ്ട് നമ്മൾ പൊതിഞ്ഞ് മാറി ചിന്തിക്കുക. ആ നിയമത്തിന് വേണ്ടി മുസ്ലിങ്ങളും എന്ത് ചെയ്യുക, തയ്യാറാവുക എന്ന് പറയുന്നത്. ഞാൻ അങ്ങനെയാണ് പറയുന്നത്. വഖഫ് ബോർഡിൻ്റെ പുതിയ നിയമങ്ങൾ, നല്ല നിയമം വരട്ടെ, നാട്ടിലുള്ള നല്ല നിയമം വരട്ടെ, നല്ല നിയമം വന്ന് നമുക്കും ഗുണം കിട്ടട്ടെ.
മനസ്സിലായി. അതെ, ആ ഭേദഗതി വരട്ടെ.
കാരണം ഈ ഒരു കാര്യം കൂടെ പറയാം. ഞാൻ ഈ കോഴിക്കോട്, മലപ്പുറത്ത് 2-3 സ്ഥലങ്ങളിൽ മുസ്ലിം വീടുകളിലും പോയി അവരെന്ത് ചെയ്തു, വഖഫാണെന്ന് പറഞ്ഞ് തിരിച്ചെടുക്കാൻ പറഞ്ഞു.
അല്ല, ഇതിൻ്റെ തിക്തഫലം അനുഭവിക്കുന്ന വിഭാഗങ്ങളിൽ ഒരു വിഭാഗം മുസ്ലിംസാണ്.
മുസ്ലിംസാണ്
നമ്മളിത് ക്രിസ്ത്യാനികളെയും ഹിന്ദുക്കളെയും ടാർഗറ്റ് ചെയ്തുകൊണ്ടുള്ള സംഭവം എന്നല്ല പറയുന്നത്.
ഇത്. ഹിന്ദു, ക്രിസ്ത്യൻ, മുസ്ലിം വേഴ്സസ്
ഇത് അവരുടെ ഈ അട്രോസിറ്റി ഒരു വിഭാഗം മുസ്ലിംസാ.
മുസ്ലിംസാണ്.
മുനമ്പത്തും ഉണ്ട് 2-3 ഫാമിലീസ്.
പക്ഷെ കുറേ ചാനലുകളും പത്രങ്ങളുമാണ് ഇത് പറഞ്ഞ് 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 ഹിന്ദു വേഴ്സസ് അല്ലെങ്കിൽ ക്രിസ്ത്യൻ വേഴ്സസ് മുസ്ലിം എന്നൊക്കെ ആക്കിയെടുത്തത്. ഞങ്ങൾ ക്രിസ്ത്യാനികളെ കൂടെയാണ്, ചെന്നിട്ട് പറയണത് എന്താണ്? പാർട്ടികൾ ഞങ്ങൾ ക്രിസ്ത്യാനികളെ കൂടെയാണ്, അങ്ങനെയല്ല പറയേണ്ടത്. ഞങ്ങൾ ഇതിൽ അഫക്റ്റഡ് ആയവരുടെ കൂടെ എന്നല്ല പറയുന്നത്. അപ്പോൾ മുസ്ലിംസും ഉണ്ട് അഫക്റ്റഡ് ആയവർ.
അതെ അതെ.
അപ്പോൾ ഇതൊരു വല്ലാത്ത നിയമമാണ്. അപ്പോൾ അത് പരിഷ്കരിക്കേണ്ടത് കാലത്തിനനുസരിച്ച് പരിഷ്കരിക്കണം. ഏത് തരത്തിൽ പരിഷ്കരിക്കണമെന്നുള്ളത് എല്ലാവരും കൂടി ആലോചിച്ചോട്ടെ, അതിനകത്ത് നമുക്ക് അഭിപ്രായമില്ല.
Thank you sir.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.